മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Wandoor സാക്ഷരതാ മിഷന് കീഴിൽ പഠിക്കുന്ന LSS, USS, NMMS, SSLC, +2 വിജയിച്ച പഠിതാക്കളുടെ മക്കൾക്കുള്ള അനുമോദന ചടങ്ങ് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തി. എ.പി. അനിൽകുമാർ MLA memento വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
അടുത്ത നിഹ ഫാത്തിമ. അടുത്ത +2 അഹമ്മദ് മിഥിലാജ്, അഹമ്മദ്.
ഒരു പ്രോഗ്രാം പങ്കെടുത്താണ് ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വൈകിപ്പോയത്. എല്ലാവരും ക്ഷമ ചോദിക്കുന്നു. ഇനി കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. അസ്കറും അതുപോലെ കെ.സി. കുഞ്ഞുമൊക്കെ സംസാരിക്കും. ഇത് പ്രത്യേക ഒരു പ്രോഗ്രാമായിട്ട് എനിക്ക് തോന്നുകയാണ്. എല്ലാവരും പഠിക്കുന്നവരാണ് പഠിതാക്കൾ, ഇവിടുത്തെ പഠിതാക്കൾ. അതുപോലെ അതോടൊപ്പം നിങ്ങൾ പഠിക്കുകയും ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു, ഇവിടെ സന്തോഷ് മാസ്റ്റർ പറഞ്ഞ പോലെ സാക്ഷരതയുടെ ഒരുപാട് സെന്ററുകൾ കേരളത്തിലുണ്ട്, നമ്മുടെ ജില്ലയിലുണ്ട്. പക്ഷെ വളരെ ഇത്തരത്തിലുള്ള വൈവിധ്യമാർന്ന പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്ന പഠന കേന്ദ്ര
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഹസ്കർ, സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, കെ.സി. കുഞ്ഞിമുഹമ്മദ്, ബ്ലോക്ക് BDO വൈ.പി. മുഹമ്മദ് അഷ്റഫ്, സാക്ഷരതാ മിഷൻ കോർഡിനേറ്റർ സന്തോഷ് കുമാർ ഇ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ 61 പേരെ ആദരിക്കുകയും യോഗത്തിൽ വിജയിച്ച കുട്ടികളോടൊപ്പം അവരുടെ മാതാപിതാക്കളെയും ആദരിച്ചു. News bureau, Wandoor.